റാഗി മില്ലറ്റ് ജ്യൂസാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. നല്ല ആരോഗ്യപാനീയം. ഷുഗർ പേഷ്യൻസിനും കൂടി ഉത്തമ പാനീയമായി ഉപയോഗിക്കാവുന്ന ഒരു ജ്യൂസാണിത്. അപ്പോൾ ഷുഗർ പേഷ്യൻസ് ഉപയോഗിക്കുമ്പോൾ പഞ്ചസാരക്ക് പകരം മിക്സിയിൽ ഈന്തപ്പഴം ചേർത്ത് അടിച്ചാൽ മതി. അതിന് നമ്മൾ 2 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതൊരു വെള്ളം ചൂടാവുമ്പോൾ ഒരു ബൗളിൽ 4 ടീസ്പൂൺ, അതെ 4 ടീസ്പൂൺ മാത്രം റാഗി പൗഡർ ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം ഈ 2 ഗ്ലാസ് നമ്മൾ നേരത്തെ വെച്ച വെള്ളത്തിലേക്ക് ഒഴിച്ച് വേവിച്ച് നന്നായിട്ട് കുറുക്കി കുറുക്കി എടുക്കുക. തീരെ കുറഞ്ഞ ഫ്ലെയിമിലേ വെക്കാവൂ, അപ്പോഴേ നമുക്കിത് കുറുകി കുറുകി വേവിച്ച് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നല്ലോണം വേവണം, അത് കുറുകിയിരിക്കുകയും വേണം. അതിനുശേഷം ഇത് ആറി തണുത്തതിന് ശേഷം മാത്രം ഈ മിശ്രിതവും പിന്നെ പുഴുങ്ങിയെടുത്ത 2-3 ക്യാരറ്റും ചതച്ചെടുത്ത 3-4 ഏലക്കായും വെള്ളത്തിലിട്ട് വെച്ച കുറച്ച് അണ്ടിപ്പരിപ്പും പഞ്ചസാരയും പിന്നെ അര ഗ്ലാസ് പാലും ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിന് അടിച്ചെടുത്തതിന് ശേഷം അതേ മിക്സി ജാറിൽ തന്നെ 2 ഗ്ലാസ് പാല് കൂടി ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് അടിച്ചെടുക്കുക. ശേഷം അരിക്കുക. കാരണം ഈ ഏലക്കായുടെയും മറ്റുമൊക്കെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് അരിക്കുന്നത്. ആയതിനു ശേഷം നമ്മൾ 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കസ്കസ്, അതെ കറുത്ത കസ്കസ്, അതൊരു 4-5 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ അത് ഇതായി കിട്ടും. ആ കസ്കസ് ഇതിലേക്ക് ചേർക്കുക. കസ്കസ് ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ആയതിനു ശേഷം ഐസിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ആരോഗ്യ പാനീയം ദിവസവും കാലത്ത് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് പകരമല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു പാനീയം കൂടിയാണിത്. അത്
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഒരു ബെൽ ബട്ടൺ വരും, അതൊന്ന് അമർത്തി കൊടുത്താൽ നമ്മുടെ പുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് യഥാസമയം ഉടൻ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Thank you, thank you, thank you.